ഹായ് ഞാൻ ഇഷാദ് ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത് അവരെ കല്യാണം അതിന് കുറച്ച് മാസങ്ങൾ ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത് അവര് പിരിവുന്നവരെയും ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് ബാല ചേച്ചിനെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പിരിഞ്ഞതിനു ശേഷം ഞാൻ നേരെ ചേച്ചിയുടെ ഒപ്പം പോവുകയും ചെയ്തു കാരണം പോകാൻ കാരണങ്ങളുണ്ട് കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും പിന്നെ എനിക്ക് അന്നവരെയും എനിക്കന്ന് പറഞ്ഞിട്ട് അന്നവരെയും പുള്ളിക്കാരൻ അടിച്ച് എന്റെ ചവിട്ടിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട് ഞാനത് ചെറുതാണ് എനിക്ക് തിരിച്ച് ഒരു ഇതുണ്ടായിരുന്നില്ല പക്ഷെ അത് മാത്രമല്ല എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയാ ചേച്ചിയുടെ അമ്മയ്ക്കൊക്കെ തന്നെ ഒരു മകനെ പോലെ ആയിരുന്നു ചേച്ചിക്ക് തന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത് അപ്പൊ എനിക്ക് അവരൊക്കെ നിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി പിന്നെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ കാരണ ചെന്നൈ ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിന്റെയും വീഡിയോ കണ്ടിരുന്നു ആ പാപ്പുവിന്റെ അടിയിൽ വന്ന് കമന്റ് ഞാൻ വായിച്ചു പാപ്പൂനെ കൊണ്ട് ഇത് പറഞ്ഞു ചേയിപ്പിച്ചു ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞു ചെയ്യിപ്പിക്കില്ല കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യം പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ അവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു പതിനാല് വർഷമായിട്ട് എന്നോട് ഇതുവരെ അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ അച്ഛൻ മരിച്ചുപോയി അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവര് നിർഷാദേ എല്ലാ സത്യങ്ങളും നിനക്കറിയാലോണ്ട് കണ്ടതും അല്ലേ നിനക്കൊരു വീഡിയോ കിട്ടൂടെ അല്ലെ നിനക്ക് ഇത് പറഞ്ഞൂടെ ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ചെയ്യാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാനിപ്പോ വീഡിയോ കാരണം നിങ്ങൾ ആലോചിക്കും ഇത്രനാൾ നീ എവിടെയായിരുന്നു ഇത്രനാളും ഞാൻ മിണ്ടാണ്ടിരുന്നതാ ഇപ്പെനിക്ക് പാപ്പൂനെ ചോദിച്ചും ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് അത്ര വിഷമണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല അവര് ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ് അതൊന്നും നോണേല്ലോ പറഞ്ഞു സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞോണ്ടിരുന്നത് പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല ഇതിൽ കൂടുതൽ ഒരുപാട് പറയാനുണ്ട് ഇനി കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയുന്നു കാരണം അവര് പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ ചെറിയൊരു കുടുംബമാണ് മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം അവരവരേതായ പാട്ടിന് പോയിക്കോട്ടെ അവരവരേതായ ജീവിതം ജീവിച്ച് പോയിക്കോട്ടെ പിന്നെ വാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാർ അവരിവരെ വലിച്ചു കീറിയിട്ടുണ്ട് ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഞാൻ നിർത്തില്ല എനിക്കും പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും ഞാൻ തുറന്ന് പറയുകയും ചെയ്യും കാരണം അവര് അവരുടെ ജീവിതമായിട്ട് അവര് മുന്നോട്ട് പോയിക്കോട്ടെ അവര് പരമാവധി സഹിച്ചി ഇതുവരെ ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയില് എല്ലാരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും ചേച്ചി എന്താ സൈലന്റ് ആയി പോയത് വേണ്ട ഞാൻ അത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ ഒത്ത് ഇൻക്ലൂഡാക്കി അതിന്റെ പേരിലൊക്കെ ചേച്ചിയും ഒന്നും ഇത്രനാളൊന്നും പ്രതികരിക്കാന്ന് അപ്പൊ നിങ്ങളോട് എല്ലാരോടുള്ള ഒരു അപേക്ഷയാണ് ഈ വീഡിയോ കാണുന്നതോട് അപേക്ഷ സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പും എന്ന് പറഞ്ഞത് ഞാൻ എന്റെ കൺ മുമ്പി കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട് നിങ്ങ നിങ്ങളും ആ വീട് കണ്ടാവുമല്ലോ ഇനിങ്ങനെ നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലാക്കുമല്ലോ കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തന്നെ കേൾക്കുന്നല്ലേ കൊച്ചു മനസ്സിൽ കളങ്കമില്ല അപ്പോ ഇനിയും ബാല് അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഞാൻ അതുമായി വരും എനിക്ക് ഇത്ര ഇപ്പം പറയാനുള്ളൂ കാരണം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീഡിയോ നിങ്ങൾ എല്ലാരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാനുള്ളു ഞാൻ ഇനി ഇതുപോലെ ജോയിക്കുകയാണെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും ഇത് ബാലയെ ഞാൻ ഭീഷണിപ്പെടുത്തണമല്ല ഭീഷണിപ്പെടുത്താനായിട്ട് തോന്നണ്ട കാരണം മുന്നേ ആ ഒരു വീഡിയോ ഇട്ടിട്ട് ബാല എന്നെ ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ ബാല ഇട്ടിരുന്നു ഒരു ചിന്നപ്പയ്യൻ അന്ന് എന്നെ എന്തൊക്കെയാ പറഞ്ഞേ ഗവർണ്മെന്റ് ബാല ഗവൺമെന്റ് ആവും എന്നെ അന്ന് പേടിപ്പിച്ച് എന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു അന്നത്തെ കാലില് അതും എനിക്ക് പറയാൻ ഇപ്പം താല്പര്യം ഇല്ല പക്ഷെ അത് ഇനി അങ്ങോട്ട് ഇവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പറയേണ്ടി വരും ശരിയെന്നാ